പോകുള്ളൂ എന്നാണ് നമ്മുടെ സബ് ജില്ലയിലെത്തിയപ്പോൾ കുട്ടി പറഞ്ഞത്. എനിക്ക് അന്നേ ഓർമ്മയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഇന്റർവ്യൂ ഒക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. അത് പറഞ്ഞതുപോലെ അച്ചട്ടായിരിക്കുകയാണ്. മക്കളെ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്? ഇവർ മിണ്ടാതെ നാണം കുടുങ്ങി നിൽക്കും. നിങ്ങൾക്ക് ഈ ഉടുപ്പില്ലാത്തതൊരു പ്രശ്നമാണോ? പറ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ആദ്യം നീ പറയാം, ആദ്യം എങ്ങനെയുണ്ടായിരുന്നു മത്സരം? നന്നായിരുന്നോ?
ആ, നന്നായിരുന്നു.
തമാശ പറയുന്ന ഒന്നും കാര്യമാക്കണ്ട. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കലാരൂപത്തിന്റെ അത് കഴിഞ്ഞു വന്ന് നിൽക്കുന്നതാണ്. ചെറിയ തമാശയൊക്കെ വരുമ്പോൾ ചിരിക്കുക, ബാക്കിയുള്ള സമയത്ത് നമ്മൾ സീരിയസ് ആയിട്ട് വർത്തമാനം പറയണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ മംഗലംകളി നമ്മൾ ഉൾപ്പെടുത്തിയ മംഗലംകളിയുണ്ട്, പളിയ നൃത്തമുണ്ട്, പണിയ നൃത്തമുണ്ട്, അതുപോലെ മല പുലയാട്ടമുണ്ട്, പിന്നെ ഒരെണ്ണം കൂടിയുണ്ട് ഇരുള നൃത്തം. ഇത്രയും ഐറ്റംസ് ആണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്. അതിൽ നമ്മൾ മംഗലംകളി കളിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ലേ, ആരെ പഠിപ്പിച്ചേ?
അലീന ടീച്ചറാണ് പഠിപ്പിച്ചത്.
അലീന ടീച്ചറാണ്. ടീച്ചർ ഇങ്ങോട്ട് വിളിക്കാം നമുക്ക്.
ആ, ടീച്ചറെ വിളിക്കാം.
ഓക്കെ, ടീച്ചർ വന്നെല്ലാം പറയുന്നു വിചാരിച്ചേക്കാം. പറയടാ, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നിങ്ങൾ രണ്ടുപേരും ഈ തുടി കൊട്ടുന്നവരാണോ? രണ്ട് തുടി ഉണ്ടാവാറില്ലേ? ഒരെണ്ണം എവിടെ പോയി?
ഒരെണ്ണം അവിടെ.
ഒരെണ്ണം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരാളാണ് കൊട്ടിയത്, രണ്ടുപേരാണ് തുടിയിൽ കൊട്ടുക. ക്യാപ്റ്റനോട് ചോദിക്കട്ടെ, ഇത് പിടിച്ചേ. ആ മൈക്കുണ്ടല്ലോ, അത് മൈക്ക് താഴെ വെച്ചോ, അതിന് ശബ്ദം കുറവാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ വിചാരിച്ചതുപോലെ അമ്പലവയലിൽ ചെയ്തതുപോലെ നടവയലിൽ ചെയ്യാൻ പറ്റുമോ?
കുഴപ്പമില്ലാണ്ട് ചെയ്തു.
ആ, കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റിയെന്നാണ്. ഇത് കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ആദ്യം ടീച്ചർ പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടോ?
നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
നന്നായിട്ട് പൊളിച്ചു മക്കളെ നിങ്ങൾ ആ പറഞ്ഞു അല്ലേ?
പൊളിച്ചു എന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്ന ആരാ? ആ ലാസ്റ്റ് നിൽക്കുന്ന ആൾ തന്നെയാണോ? അതുകൊണ്ടാണല്ലോ അതിനെ സെലക്ട് ചെയ്തേക്കുന്നത് അല്ലേ? ഇതെന്ത് ചോദ്യങ്ങളൊക്കെയാണ് ചോദ്യം. അലീന ടീച്ചർ ഒന്ന് വേദിയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഇനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ആധികാരികമായിട്ട് ചോദിക്കാൻ പറ്റും. ടീച്ചർ എവിടെ നിർത്തുന്നുണ്ട്? സെൻറ്ററിൽ നിർത്താം. ഓക്കെ, ടീച്ചർക്ക് ആ മൈക്കൊന്ന് കൊടുക്കും നമ്മളെ. അലീന ടീച്ചറെ, ഇപ്പൊ പറഞ്ഞത്രയും ശരിയാണെന്ന് വിശ്വസിക്കുന്നു. മലയ അല്ല മലയല്ല
മാവിലർ മലവേട്ടുവർ.
മാവലൻ മലവേട്ട വിഭാഗക്കാർ കല്യാണ തലേന്ന്, ആ വേട്ടു വിഭാഗക്കാർ വിവാഹ തലേന്ന് കളിക്കുന്ന കളിയാണിതല്ലേ?
മലവേട്ടുവർ. ആ വിവാഹത്തിന്റെ അന്ന് വധുവിനെയും കൂട്ടിയിട്ട് ജന്മിമാരുടെ വീട്ടിലെത്തിയിട്ട് ജന്മിമാരോടുള്ള അവരുടെ വിധേയത്വം കാണിക്കാൻ വേണ്ടിയിട്ട് ജന്മിമാരുടെ മുന്നിൽ കളിക്കുന്ന നൃത്തമാണ്.
ആ കളിക്കുന്ന ഇതാണ്. ഒരു ശരിക്കും ഇതിനൊരു ഒരു തീം എന്ന് പറയുന്നത് ഒരു ആഹ്ലാദമുള്ളതാണോ അല്ലെങ്കിൽ ഒരു എങ്ങനെയാണ് ഇതിന്?
ആഹ്ലാദമുള്ള സംഭവം.
ആഹ്ലാദമുള്ളൊരു കളിയാണ്. ഇവർ ഇതിനകത്ത് ഇവരെ സെലക്ട് ചെയ്യുമ്പം ആദ്യമായിട്ടാണല്ലോ ഒരു സംഭവം. ടീച്ചർ ഇതിലേക്ക് വരുന്ന ഇതിനെക്കുറിച്ച് ധാരണ വന്നത് എങ്ങനെയാണ്?
അതായത് ഞങ്ങൾ ഉണർവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രൂപ്പുണ്ട് കൽപ്പറ്റ.
ആ മൈക്ക് കുറച്ചുകൂടെ അടുപ്പിച്ചു പിടിക്കുക.
അപ്പം നമ്മൾ അപ്പം നമ്മൾ അവിടെ നിന്ന് ഓൾറെഡി ഇത് പഠിച്ചിട്ടുണ്ട്, പല പല സ്റ്റേജുകൾ ചെയ്യാറുണ്ട്.
ഈ ഒരു ഐറ്റം ഉൾപ്പെടുത്തുന്നത് എപ്പോൾ എന്ന് നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലെങ്കിൽ കുറേ കാലമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നല്ലോ?
അതെ അതെ. അപ്പോൾ ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ ഇങ്ങനത്തെ കുറേ ഡാൻസുകളും ഇങ്ങനത്തെ കുറേ ആചാരങ്ങളും സംഭവങ്ങളൊക്കെ ബാക്കിയുള്ളവർക്കും കൂടി ആർ പൊതുവെ ആർക്കും അറിയില്ല.
അതെ,
അപ്പം ബാക്കിയുള്ളവർക്കും കൂടി ഇത് കാണാനും അറിയാനും പറ്റിയതിൽ സന്തോഷമുണ്ട്.
ഈ വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികൾ ഇപ്പോൾ പണിയ നൃത്തം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു. ഇന്നും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പൊതുവെ ഇതുപോലുള്ള വലിയ ഗ്ലാമർ ഇനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, അതുപോലെ തന്നെ ഈ സഭാകമ്പം പോലുള്ള പ്രശ്നം, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന കുട്ടികൾക്ക് ഈ അഞ്ച് മത്സരങ്ങളിലേക്ക് കടന്നു വരാനുള്ള വലിയൊരു വഴിയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
അതെ, അതായത് ഇതിനത്രയ്ക്ക് നമുക്ക് വലിയ എക്സ്പെൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
അപ്പം പാവപ്പെട്ട കുട്ടികൾക്കാണെങ്കിലും അല്ലാത്ത കുട്ടികൾക്കാണെങ്കിലും ആദ്യമായിട്ട് കളിക്കുന്നതുകൊണ്ട് ഒക്കെ എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും പറ്റുന്ന ഡാൻസാണ്.
ഡാൻസാണ്.
അപ്പം
ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ പെർഫോമൻസും കാണണം, അതുകൂടാതെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം. അതിനുവേണ്ടി ഞാൻ ടീച്ചറോട് അങ്ങനെ ചോദിച്ചത്. ഇതിലാരാ ടീച്ചർ ഒരു ഒരു സിനിമാ പാട്ട് ഇവർക്ക് വേണ്ടി പാടുക ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആ പഠിക്കോ, സൗണ്ട് പോയിരിക്കുക, എന്നാൽ പിന്നെ ബുദ്ധിമുട്ടിക്കണ്ട, കാരണം അവർക്ക് മത്സരമുള്ളതല്ലേ. നമ്മുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ളത് വയനാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പാട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ താഴെ പോയേനെ, ഇവൻ പിടിച്ചതുകൊണ്ടാണ് ശക്തിമാൻ. അപ്പോൾ നമ്മുടെ സ്കൂളിലെ വിജയ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ മംഗലം കളിയിൽ നിങ്ങളുടെ ചരിത്രമാണ് പിറക്കാൻ പോകുന്നത്. കാരണം അടുത്ത ഇവ ഇതുവരെ ചരിത്രമാണ്, വയനാട് ജില്ലയിൽ ആദ്യമായി മംഗലം കളിയിൽ സ്റ്റേറ്റിലേക്ക് പോകുന്ന ആദ്യ ടീമാണ് നിങ്ങൾ. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും നിങ്ങൾ ഈ വിജയം ആവർത്തിക്കാൻ കഴിയട്ടെ. ഇതുപോലെ ഒന്ന് പറഞ്ഞേ, മറ്റേ കാര്യം ഒന്ന് പറഞ്ഞേ, സംസ്ഥാനത്ത് നമ്മൾ എന്താക്കും? അവിടെയും ഞങ്ങൾ ഫസ്റ്റ് അടിക്കും. അതാണ് കോൺഫിഡൻസ്. ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, ധൈര്യമായി പോവുക. എല്ലാവിധ ആശംസകളും നേരുന്നു. യെസ് ഭാരത് നടനോത്സവം കാഴ്ചകൾ തുടരും.